മുട്ടായി, കോഴിമുട്ടായി, നാടൻ കോഴിമുട്ടായി, മുട്ട മുട്ടായി, മുട്ടായി മുട്ടായി, കോഴിമുട്ടായി, കോഴിമുട്ടായി, നാടൻ കോഴിമുട്ടായി. എടാ ദ്രോഹി, നിർത്താ.
കോഴി എന്താ പറന്നു മുട്ടയിടുന്നു?
വല്ലതും പറ്റിയോ?
പിന്നെ പറ്റാതെ 500-500 രൂപയുടെ മുട്ടയല്ലേ പൊട്ടിയത്?
അതല്ല, ദേഹത്ത് വല്ലതും പറ്റിയോന്നോ?
ഇല്ല, എനിക്കൊന്നും പറ്റിയില്ല.
മറികെ മറികെ. ആക്സിഡന്റ്. ഒരാൾ ആക്സിഡന്റ് പെട്ട് മരിക്കാൻ പോകുമ്പോ അയാൾ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ ചർച്ച നടത്താൻ വേണ്ടത്. വരൂ വരൂ ആശുപത്രിയിലേക്ക്.
എവിടേക്ക്? അതിന് മാത്രമൊന്നുമില്ല.
അത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, നടക്കാനാ പറഞ്ഞത്.
ആ വിട്, നിങ്ങൾ ആരാ?
ജീപ്പ് ജീപ്പ് വരൂ.
എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന്.
കുഴപ്പമില്ലെന്ന് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, ഞാൻ പറഞ്ഞില്ല.
എന്റെ മുട്ട, എന്റെ സൈക്കിള്, എന്താ ഇത്?
മുട്ട കോഴികൾ ഇനി ഇട്ടോളും. അങ്ങോട്ട് കയറ്, അങ്ങോട്ട് കയറ്. ഞാൻ ഈ ആക്സിഡന്റ് ഉണ്ടായാൽ എല്ലാവരും രക്ഷിക്കുന്ന ആളാ.
എന്റെ മുട്ട, സൈക്കിള്, ആ വിടുന്ന്.
നേരെ ശങ്കരമംഗല ആശുപത്രിയിലോട്ട് പോട്ടെ. സ്ട്രെച്ചർ!
എന്തിനാ സാർ ഇതൊക്കെ?
നിങ്ങൾ അധികം സംസാരിക്കരുത്. ഇതൊക്കെ എന്തിനാണെന്ന് എല്ലാ പരിശോധനയും കഴിയുമ്പോൾ മനസ്സിലാകും. സിസ്റ്റർ, രക്തം, കഫം, മലം, മൂത്രം എല്ലാം വിശദമായി പരിശോധിക്കണം.
Sir x-ray.
ആ എക്സ്റേ തലയുടെ, നെഞ്ചിന്റെ, പിന്നെ എല്ലാ സന്ധി ബന്ധങ്ങളുടെ ഓരോന്നിരിക്കട്ടെ. എല്ലാം എടുത്തല്ലോ.
എടുത്തു സാർ.
ഇതിലും ഭേദം ആക്സിഡന്റ് ഞാനങ്ങ് ചത്തുപോകുന്നതായിരുന്നു.
അതിനിനിയും സമയമുണ്ടല്ലോ. എല്ലാ പരിശോധനയും ചേർത്ത് ബില്ല് എന്ത് വരും?
1500ഓളം വരും സാർ.
Very good. എങ്കിലും നേരെ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്ക്. എക്സ്റേ, പരിശോധന റിപ്പോർട്ട് എല്ലാം കാണിക്കണം. ഓപ്പറേഷൻ വേണ്ടി വന്നാൽ അത് ഉടൻ ചെയ്യാൻ ഏർപ്പാട് ചെയ്തേക്കും. ഒന്നിനും ഒരു കുറവും വരുത്തണ്ട.
എന്റെ ഭഗവാനെ,
ചെല്ലു ചെല്ലു ചെല്ലു.
ശ്വാസം വലിച്ചു വിട്ടെ. എന്താണ് സിസ്റ്റർ ഇത്? ദേഹത്തൊരു പോറൽ പോലും ഇല്ലാത്ത ഇയാളെ പിടിച്ചുകൊണ്ടുപോയി ഈ ടെസ്റ്റുകളൊക്കെ അടുപ്പിച്ച് എന്തിനാ?
ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു? എനിക്കൊരു കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് 100 വട്ടം പറഞ്ഞതല്ലേ?
രോഗിയെ ആദ്യം കൊണ്ടുവരേണ്ടത് എന്റെ അടുത്തല്ലേ? അതിനു മുമ്പ് ഈ ടെസ്റ്റൊക്കെ ചെയ്യാൻ ആരാ പറഞ്ഞ്? പറയൂ.
രോഗിയെ കൊണ്ടുവന്നത് മഹാദേവൻ സാറാണ്.
പുള്ളിക്കാരൻ തന്നെ ടെസ്റ്റുകൾ എടുക്കാൻ പറഞ്ഞതും.
ഈ മഹാദേവനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ?
ഞാൻ ആദ്യമായിട്ട് കാണുക സാർ. ഒരു പ്രശ്നവും ഇല്ലാത്ത എന്നെ പിടിച്ചു വലിച്ച് ജീപ്പി കയറ്റി ഒരു വരവായിരുന്നു.
അത് ശരി. ഈ പറഞ്ഞ മഹാദേവനാണ് ഈ ആശുപത്രിയുടെ ഉടമസ്ഥൻ. മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി. എന്റെ കാശ് പിടുങ്ങാനുള്ള സൂത്രപ്പണിയായിരുന്നു ഇതൊക്കെ.
ആ മഹാദേവൻ സാറ് ചെയ്ത ഒരു വലിയ കാര്യ.
ആ
5 മിനിറ്റ് വൈകിരുന്നെങ്കിൽ ആ മുട്ടക്കാരൻ തട്ടിപ്പോയനെ.
എനിക്ക് തോന്നി ഓപ്പറേഷൻ ചെയ്തേക്കാം അല്ലേ?
സാറിന്റെ അഭിപ്രായം പറഞ്ഞോളൂ. എന്ത് വേണേ ചെയ്യാം. കാലും കൈയും തലയും എല്ലാം ഓപ്പറേറ്റ് ചെയ്യാം. എന്താ
അതൊക്കെ ഡോക്ടറുടെ ഇഷ്ടം. എന്തായാലും അയാളെ ഒരു 2-3 മാസം ഇവിടെ കിടത്താനുള്ള ഒരു വകുപ്പുണ്ടാക്കിയാൽ വളരെ നല്ലത്.
അമ്മാവൻ തമ്പി സാറ് സ്ഥലത്തെത്തിയോ?
എത്തിയല്ലോ. എന്താ
അല്ല, രണ്ടുപേരോടും ചേർത്ത് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു.
പറഞ്ഞോളൂ, ഞാനത് അമ്മാവനെ അറിയിച്ചാ പോരെ.
അങ്ങനെയായാലും മതി. മറ്റൊന്നുമല്ല, ഇത്രയും കഷ്ടപ്പെട്ട് ഒരു ആശുപത്രി നടത്തുന്നതിന് നല്ലത് കട്ടപ്പാര എടുത്തുകൊണ്ട് രാത്രിയിൽ ഇറങ്ങുന്നതാ കക്കാൻ.
എന്നെ ഇത്രയും നേരം മെനക്കെടുത്തിയാന് രണ്ടെണ്ണം പൊട്ടിച്ചേരണ്ട. ആശുപത്രി ഉടമസ്ഥൻ രോഗികളെ പിടിക്കാൻ നടക്കുക, കൊള്ളാം.
ഇക്കാര്യം നിങ്ങളോട് ആര് പറഞ്ഞു?
ആരെങ്കിലും ആവട്ടെ, ഇതാ ഇത് വെച്ചോളൂ.
എന്താ ഇത്?
ഇല്ല, എല്ലാം കൂടെ ചേർത്ത് 1600 രൂപ വരും.
സാറേ, എനിക്കൊരു 100 രൂപ തന്നെ ജീപ്പിന്റെ കാശ്.
അതും ഞാൻ കൊടുക്കണോ?
പിന്നെ ആരും ഞാൻ കൊടുക്കണം?
അല്ല, ഒരു സംശയം ചോദിച്ചെന്നേ ഉള്ളൂ. ആ മുട്ടക്കാരൻ രോഗിയോട് ഞാനാണ് ഈ സ്ഥാപനത്തിന്റെ ഉടമസ്ഥൻ എന്ന് ഡോക്ടർ പറഞ്ഞോ?
പറഞ്ഞു.
അത് മഹാ തെമ്മാടിത്തരമായി പോയി. മാസം തോറും പുളിങ്കുരു പോലെ ശമ്പളം എണ്ണി എണ്ണി വാങ്ങിക്കുമ്പോ ഈ സ്ഥാപനത്തോട് അല്പം നന്ദി കാണിക്കണം.
നന്ദിക്ക് പട്ടികളെ വളർത്തുന്നതാണ് കൂടുതൽ നല്ലത്. പ്രൊഫഷണൽ എത്തിക്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അമ്മാവൻ അനന്തരവൻ അതിന്റെ അർത്ഥം അറിയില്ലെന്നറിയാം. മിസ്റ്റർ, രോഗികളെ വഞ്ചിക്കുന്നതിന് ഒരു പരിധിയൊക്കെ ഉണ്ട്.
താൻ ആരാടോ? ഹരിശ്ചന്ദ്രനോ?
ദേ, മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ ആശുപത്രിയാണെന്ന് ഞാൻ നോക്കില്ല.
താൻ എന്ത് ചെയ്യടോ?
കള്ള പരീക്ഷകൾ. ആത്മാഭിമാനമുള്ള ഒരാൾക്ക് ഇവിടെ ജോലി ചെയ്യാൻ കഴിയില്ല. തന്റെ ജോലിയും കൂലിയും എനിക്ക് വേണ്ടോ?
സർ, ഡോക്ടറോട് പോകരുതെന്ന് പറ. രോഗികളുടെ കാര്യം ആകെ പ്രശ്നത്തിലാവും.
രോഗികൾ എനിക്ക് പ്രശ്നമല്ല. എന്റെ ശമ്പളക്കാരന്റെ ചൊൽപ്പടിക്ക് ഞാൻ നിൽക്കണോ? പോട്ടെ, എല്ലാവരും പോട്ടെ, വേണമെങ്കിൽ നിങ്ങൾക്കും പോകാം. ആരും ഇല്ലെങ്കിലും ഞാൻ ആശുപത്രി നടത്തും.
ഒപ്പിടും മോനെ.
തൊലച്ചു,
എന്താ?
പല്ലി ചലിച്ചു.
അത് പല്ലിയായിരിക്കില്ല, അത് ഞാനാ. കണ്ടില്ലേ?
ഇല്ലമ്മാവ, ദേ പല്ലി. ഇന്നിനി നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അശുഭ ലക്ഷണല്ലേ. തൽക്കാലം ഇതിവിടെ ഇരിക്കട്ടെ. നമ്മുടെ ആശുപത്രിയിലേക്ക് മിടുക്കനായ ഒരു ഡോക്ടറെ ഞാൻ കൊണ്ടുവരും. നല്ല രീതിയിൽ നടത്തിക്കാട്ടി നന്ദിനിയുടെ തെറ്റിദ്ധാരണ ഞാൻ മാറ്റും.
അല്ല,
ആ, മിസ്റ്റർ മഹാദേവൻ ഇരിക്കൂ. ഞാനൊരിക്കൽ കിള്ളിക്കുറിശി പോകുന്ന വഴിക്ക് ശങ്കരമംഗലം ഹോസ്പിറ്റൽ കണ്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട് അവിടെ കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ട് ഡോക്ടർ. ഞാനൊരു ഡോക്ടറല്ല, എങ്കിലും എന്റെ പ്രിയപ്പെട്ട രോഗികൾക്ക് മിടുക്കന്മാരായ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഡോക്ടർ അങ്ങോട്ട് വരികയാണെങ്കിൽ ഞാൻ ഡോക്ടർക്ക് എന്തും തരും.
എന്ത് തരും?
എന്തും.
എന്നെക്കുറിച്ച് മിസ്റ്റർ മഹാദേവനോട് ആരാ പറഞ്ഞത്?
ഇന്ത്യയിൽ ജീവിക്കുന്ന ആർക്കാ ഡോക്ടർ അലക്സിനെ പറ്റി അറിയാത്തത്?
ആ, അതിരിക്കട്ടെ, ഡോക്ടർ ജോസഫ് മാത്യു എന്തുകൊണ്ടാണ് അവിടുന്ന് പോയത്?
ഡോക്ടറോടായതുകൊണ്ട് സത്യം പറയാലോ, തിരിച്ചുവിട്ടതാണ്.
Is it? കാരണം
മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുന്നത് എനിക്കിഷ്ടമല്ല.
കേൾക്കാൻ എനിക്കാഗ്രഹമുണ്ട്.
എന്നാലും ഞാനത് ഡോക്ടറോടായതുകൊണ്ട് മാത്രം പറയാണ്. ഡോക്ടർ ജോസഫ് മാത്യു ആള് മഹാ ചീപ്പാണ്.
അത് ശരി, കൊള്ളാലോ. അപ്പൊ ഡോക്ടർ ജോസഫ് മാത്യു ആള് ചീപ്പാണല്ലേ?
ചീപ്പാണെന്ന് മാത്രമല്ല, ആള് കള്ളനുമാണ്.
ഓഹോ, കള്ളനുമാണല്ലേ?
അതേ ഡോക്ടർ, ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഡോക്ടർ വിശ്വസിക്കില്ല. നമ്മുടെ ഈ സിറിഞ്ചിലെ ഇഞ്ചക്ഷൻ ഉപയോഗിക്കുന്ന സിറിഞ്ച് 3-4 കേസ് സിറിഞ്ച് ഇയാൾ കൊണ്ടുപോയി മെഡിക്കൽ ഷോപ്പിൽ വിറ്റു.
ചേടാ ഭയങ്കര.
പിന്നെ പറയാൻ പറ്റാത്ത വേറൊരു കാര്യമുണ്ട്, പക്ഷെ പറഞ്ഞേ പറ്റൂ. ഒരു ദിവസം നൈറ്റ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഒരു നേഴ്സിനെ ഈ ജോസഫ് മാത്യു വേറെ ചില കാര്യങ്ങൾക്ക് പ്രേരിപ്പിച്ചു. അതോടെ ഞാൻ അയാളെ അടിച്ച് പുറത്താക്കി.
നേരെയാണോ ഡോക്ടർ ജോസഫ് മാത്യു? ഡോക്ടർ അവിടെ നിന്ന് ഇവിടെ വന്ന് ജോയിൻ ചെയ്തു.
ഹലോ, രാഘവൻ തമ്പി സാറിന്റെ മകൻ മഹാദേവൻ തമ്പിയല്ലേ?
അതെ.
ഞാൻ അയ്മുട്ടി. ചെറുപ്പത്തിലെ ബാപ്പാന്റെ കൂടെ ഞാൻ തറവാട്ടിൽ വന്നിട്ടുണ്ട്. ഓർമ്മയുണ്ട് എന്നെ? എവിടെന്നല്ലേ, കൊല്ലത്രയായി കണ്ടിട്ട്. നിങ്ങളുടെ അച്ഛന്റെ കുടിയാനായിരുന്നു നമ്മുടെ ബാപ്പ.
ഓ,
നമ്മുടെ കുടുംബത്തിന് എന്തെങ്കിലും ഉന്നതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അച്ഛന്റെ ദൈവം ഉണ്ടാന്ന് ബാപ്പ എപ്പോഴും പറയാറുണ്ട്. ഞാനിവിടെ ഇല്ലായിരുന്നു. 10 വർഷമായിട്ട് സലാലയിലാ. ഇനി പോണില്ല. ഇപ്പൊ ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയറാ.
ബാപ്പയുടെ പേരെന്താ പറഞ്ഞത്?
കുഞ്ഞിമായൻ.
ഉവ്വ് ഉവ്വ്, അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ടാവണം.
ഇപ്പൊ ആശുപത്രി നടത്തുകയാണല്ലേ?
അതെ, ഭയങ്കര പേരാ.
എങ്ങനെയുണ്ട്? ചീത്തപ്പേരാ? അങ്ങനെയാണ് ഞാൻ കേട്ടത്. കാശിന്റെ കാര്യത്തിൽ ഭയങ്കര കത്തിയാണ്, നല്ല ഡോക്ടർമാരില്ല. നേര് പറഞ്ഞ തമ്പിസാറിന്റെ മകൻ നടത്തുന്ന ആശുപത്രിയെ പറ്റി ഇങ്ങനെയൊക്കെ കേട്ടപ്പോ കുറച്ച് വിഷമം തോന്നി.
ഇതാര് പറഞ്ഞു?
ആരാ പറയാത്തത്? ആകെ ഉണ്ടായിരുന്നൊരു ഡോക്ടറും സ്ഥലം വിട്ടോ?
അത് പറഞ്ഞോ?
അറിഞ്ഞു. പുതിയ ഡോക്ടറെ കിട്ടിയോ?
ഇല്ല, ഇപ്പൊ അങ്ങോട്ട് കേറാൻ പറ്റാത്തൊരവസ്ഥയാ. കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മാവനെ ആരോ രോഗികൾ തല്ലി.
അയ്യോ
നല്ലൊരു ഡോക്ടറെ കിട്ടിയില്ലെങ്കിൽ ആശുപത്രി തന്നെ തീവച്ച് നശിപ്പിക്കുമെന്നുള്ളൊരു ഭീഷണിയും നിലവിലുണ്ട്.
കഷ്ടം. AVM ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർ ഫൈസലുണ്ട്, മിടുമിടുക്കനാ.
ആ,
പക്ഷെ അയാൾ വരില്ല. ആ പിന്നെ ഒരു ഡോക്ടർ പരിധുള്ളെ കുറിച്ച് കേട്ടിട്ടില്ലേ?
ഉവ്,
പക്ഷെ അയാൾ അടുത്ത ആഴ്ച മദ്രാസിലെ അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് പോവുക. പിന്നെ ആരുണ്ട്?
ഏതെങ്കിലും ഒരു മിടുക്കൻ ഡോക്ടറെ കിട്ടിയിരുന്നെങ്കിൽ ശമ്പളമൊന്നും ഒരു പ്രശ്നമേ അല്ല.
ആ കോന്നിയിലെ മിഷൻ ആശുപത്രിയിൽ ഇപ്പൊ ഒരു ഡോക്ടറുണ്ട്. കഴിഞ്ഞ ആഴ്ച എളാപ്പാന്റെ മുന്നൊരു ആക്സിഡന്റ് പെട്ടപ്പോ അവിടെയാണ് കൊണ്ടുപോയത്.
ഓഹോ,
കേരളത്തിലെ പ്രഗത്ഭരായ എല്ലാ ഡോക്ടർമാരും കൈയൊഴിഞ്ഞ കേസാണത്. എണീറ്റ് നിൽക്കാൻ പറ്റാത്ത ചെറുക്കനോട് മൂന്നാം ദിവസം ഡോക്ടർ ഓടാൻ പറഞ്ഞു. ചെറുക്കനോടി. കുറച്ചു ദിവസത്തെ പരിചയമുള്ളെങ്കിലും ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങളുടെ സുഹൃത്തുക്കളായി. മൂപ്പര് വരുമോന്നറിയില്ല, ഞാനൊന്ന് ശ്രമിച്ചു നോക്കണ.
അയാളെ തരപ്പെടുത്തി തന്നാൽ അയ്മോട്ടിക്ക് പുണ്യം കിട്ടും.
സമാധാനപ്പെട്, ഞമ്മളെ ഏറ്റിരിക്കണ്. തമ്പിസാറിന്റെ മോനെ നമുക്ക് കൈവിടാൻ പറ്റുവാ? കോന്നിയിലെ ഡോക്ടറെ കിട്ടണമെന്ന് പഠിച്ചോനോട് അങ്ങോട്ട് പ്രാർത്ഥിച്ചോളി. ആ പറ്റാൽ ഇപ്പൊ തന്നെ നമ്മൾ റെസ്റ്റ് വിളിച്ചു നോക്കട്ടെ. ബൂത്ത് എവിടെയാണാവോ? ആ
10 മണിക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ മണി 10:45.
എനിക്ക് തോന്നുന്നത് ഡോക്ടർ അകത്തുണ്ടാവുമെന്നാ.
ഈ കോമ്പൗണ്ടിന് ഒരു ഗേറ്റല്ലേ ഉള്ളൂ മഹാദേവ.
അതെ,
ആ വഴിക്ക് ഏതായാലും ഡോക്ടർ വന്നിട്ടില്ല. പിന്നെ ഏത് വഴിക്ക് അകത്ത് കയറിയിട്ടുണ്ടാവും? മണ്ണ് തുറന്ന് ഗുഹയുണ്ടാക്കി ആ വഴിക്കോ?
നമ്മളിപ്പോ ഇവിടെ വന്നിട്ട് അരമണിക്കൂറായതല്ലേ ഉള്ളൂ. അതിനു മുൻപേ ഡോക്ടർ വന്നിട്ടുണ്ടെങ്കിലോ?
ഏയ്, എനിക്ക് തോന്നുന്നില്ല.
അമ്മാവനെ ഒരു കാര്യം ചെയ്, ഒന്നകത്ത് കയറി നോക്ക്, ഡോക്ടർ എത്തിയൊന്ന്.
ആ, എന്തോന്ന്? ആ, അയ്യോ, അതെ, നീ എന്ന് നോക്കുന്നല്ലേ നല്ലത്.
അമ്മാവൻ ചെന്ന് നോക്കുന്നതാ എനിക്കിഷ്ടം.
അത് വേണ്ട.
അമ്മാവൻ എന്റെ അമ്മാവനല്ലേ, അമ്മാവൻ മുൻകൈ എടുക്കണ്ടേ എല്ലാ കാര്യത്തിനും.
എടാ, ഞാൻ മുൻകൈ എടുത്തി എന്നാലേ അകത്തുനിന്നൊരു പിൻകൈ വന്ന് എന്റെ കൊങ്ങാക്കി പിടിക്കും.
അതേത് കൈ?
ആ ആസ്മാക്കാരന്റെ ബന്ധുവിന്റെ കൈ.
ഛേ,
അന്നടിച്ചടിയുടെ വേദന ഇന്നും എനിക്ക് മാറിയിട്ടില്ല. നിനക്ക് മുമ്പേ നോക്കിയാലെന്താ?
നോക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ എന്റെ നക്ഷത്രത്തിൽ ഇപ്പൊ ജന്മശനിയാ. ഈ സമയത്ത് അനിഷ്ട സംഭവങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ജ്യോത്സ്യം പറഞ്ഞു. അതുകൊണ്ടാ
എങ്കിലാ ജോലിസിനെ ഒന്ന് പരീക്ഷിക്കണമല്ലോ. നീ ചെല്ലേ.
നമ്മൾ ഒരിക്കലും ശാസ്ത്രത്തെ വെല്ലുവിളിക്കരുത് അമ്മാവ.
ഇത് ഞാനാ.
നീയായിരുന്നോ? പുതിയ ഡോക്ടർ വന്നോ വേലായുധാ?
ഒരുത്തിനും വന്നില്ല. സാർമാരെന്താ ഇവിടെ ഒളിച്ചു നിൽക്കുന്നേ?
ഏ, ഒളിച്ചതല്ല.
ഏ, ആ ആസ്മാക്കാരന്റെ ബന്ധു അകത്തുണ്ടോ വേലായുധാ?
അത് ശരി, അപ്പൊ അവരെ പേടിച്ചൊളിച്ചതാണല്ലേ? ആസ്മി ബന്ധമൊക്കെ ഇന്നലെ പോയി.
ഭാഗ്യം.
ഇവിടെ ഒരു പാട് കാണുന്നുണ്ടോ?
എന്താ അത്?
പോകുന്ന പോക്കില് അവരെന്നും തല്ലി.
സാരമില്ല. ഈ മാസം നിനക്ക് 10 രൂപ അധികം ശമ്പളം തന്നേക്കാം. അതിരിക്കട്ടെ, ആസ്മാക്കാരൻ പോകുമ്പോ ഹോസ്പിറ്റൽ ബില്ലൊക്കെ സെറ്റിൽ ചെയ്തോ?
ആ പ്രശ്നത്തിൽ എനിക്ക് അടി കൊണ്ടത്. പോവാന്ന് പറഞ്ഞപ്പോ ഞാൻ ബില്ലും കൊണ്ട് ചെന്നതായിരുന്നു.
അമ്മ ഇതേ കാറ് വരുന്നു. അത് ഡോക്ടർ തന്നെ, ഡോക്ടർ തന്നെ. വേല, ഇത് പടക്കാണ്, ഡോക്ടർ ഇറങ്ങി വരുമ്പോ പൊട്ടിച്ചോളാം. ചെല്ലു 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 ചെല്ലു.
സൂക്ഷിക്കണം കേട്ടോ, സൂക്ഷിക്കണം, സൂക്ഷിക്കണം. ആ, നമസ്കാരം നമസ്കാരം നമസ്കാരം.
പടക്കമാണ് പടക്കം.
പടച്ചോനെ, പടക്കോണാ?
അതെ,
ഞമ്മൾ വിചാരിച്ചു വെടിവെപ്പാണെന്ന്. ഇന്നെന്താ വിശ്വ ദീപാവലിയാ?
രണ്ടുമല്ല, ഡോക്ടർക്ക് സ്വീകരണം. അമ്മ അയമൂട്ടി അച്ഛന്റെ ഒരു കുടിയാന്റെ മകനാണ്. അയമൂട്ടി ഡോക്ടർ വന്നില്ലേ?
അപ്പൊ ഇതല്ലേ ഡോക്ടർ?
അല്ല, ഡോക്ടർ കാറിലുണ്ട്.
ഇതെന്താ ആശുപത്രിയോ പൂരപ്പറമ്പോ?
ഇത് ആശുപത്രി. പൂരപ്പറമ്പ് 1 കിലോമീറ്റർ ദൂരെയാണ്.
അങ്ങോട്ട് പോണോ സാർ?
ഈ ആശുപത്രി നടത്തുന്ന മനുഷ്യരോ കഴുതകളോ?
അമ്മാവനാണ് സാർ.
അകത്തൊരു ഹൃദ്രോഗി ഉണ്ടെന്ന് വെക്കുക. പെട്ടെന്നുള്ള ഈ ശബ്ദം കേട്ട് ഞെട്ടി ആ രോഗി മരിച്ചു പോയാൽ ആര് സമാധാനം പറയും?
പേടിക്കാനില്ല സാർ, ഇവിടെ ആംബുലൻസ് ഉണ്ട്.
ഇതെന്താ പിള്ളേര് കളിയാ? അയ്മുട്ടി, വണ്ടി കയറ്, നമുക്ക് പോവാം.
ഓ ഡോക്ടർ, ഒരു അബദ്ധം ഡോക്ടർ സ്വീകരിക്കാനുള്ള ആ
ഒന്നും എനിക്ക് കേൾക്കണ്ട. താൻ വന്ന് കാല് പിടിച്ചപ്പം ഒന്നും ആലോചിക്കാതെ കേറിപ്പോന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ. ചുമ്മാതാണോ നല്ല ഡോക്ടർമാരൊന്നും ഇവിടെ സ്ഥിരമായി നിൽക്കാത്തത്?
പടക്കം വേണ്ട, പടക്കം വേണ്ട എന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാ.
ഡോക്ടർ, ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. അകത്ത് കിടക്കുന്ന രോഗികളെ ഓർത്തെങ്കിലും ഡോക്ടർ ഞങ്ങളോട് ക്ഷമിക്കണം. അകത്തോട്ട് വന്നാട്ടെ.
വിഡ്ഢികളുടെ ഭരണം ഞാൻ അനുവദിക്കില്ല.
കേട്ടല്ലോ? ആ,
അതിന് ഉദ്യോഗസ്ഥനായാലും ശരി, ഉടമസ്ഥനായാലും ശരി, എന്റെ നിയമമാണ് ഇവിടുത്തെ നിയമമെങ്കിൽ ഞാൻ നിൽക്കാം. ഇല്ലെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ ഇപ്പൊ തന്നെ പോയേക്കാം.
എല്ലാം ഡോക്ടർ പറയും പോലെ. അകത്തോട്ട് വന്നാട്ടെ, കയറിയട്ടെ.
ഓക്കെ. എന്തായി കൊടിയും തോരണമൊക്കെ? ആദ്യം അതഴിച്ചു മാറ്റി.
അതേ, ക്ഷമിക്കണം, പെട്ടെന്നുള്ള വെപ്രാളത്തിൽ ആളറിയാതെ പറ്റിപ്പോയതാ.
ഏയ്, അത് കുഴപ്പമൊന്നുമില്ല. അമ്മാവനിത് പുത്തിരിയൊന്നുമല്ല.
ഓ, എന്നെ ഒരുത്തനെ ഓർത്തിട്ടാ ഡോക്ടർ സ്ഥലം വിടാതിരുന്നത്. ഇനിയെങ്കിലും അയാളെ കൊണ്ട് എന്നെ തെറി വിളിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാക്കരുത്.
സോറി അമ്മുട്ടി, സോറി.
ആ, അപ്പൊ ബാക്കിയുള്ള കാര്യമൊക്കെ എങ്ങനെയാ?
താമസിക്കാൻ നല്ല ഒന്നാം തരം ക്വാർട്ടേഴ്സ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കാറും ഡ്രൈവറും. പിന്നെ ശമ്പളം ശകലം കൂടിപ്പോയില്ലേ എന്ന്.
അമ്മാവ തീരുമാനിച്ച് കഴിഞ്ഞ ശമ്പളത്തെ പറ്റി ഇനി ചർച്ച വേണ്ട.
ഡോക്ടറുടെ വീട് പണി നടക്കുക. ഒരു വർഷത്തെ ശമ്പളം അഡ്വാൻസ് ആയിട്ട് കൊടുത്താൽ ഈ സമയത്ത് അങ്ങേക്കതൊരു ആശ്വാസമായിരിക്കും. അല്ല, അങ്ങനെയെന്നാ നിങ്ങൾക്ക് നല്ലതാ. ഒരു വർഷത്തേക്ക് ഡോക്ടർ അനങ്ങാതെ ഇവിടെ തന്നെ ഇരിക്കുമല്ലോ.
ഒന്നോ രണ്ടോ വർഷത്തെ ശമ്പളം വേണേൽ ഒരുമിച്ച് കൊടുക്കാലോ.
മഹാദേവ, ഒന്നീ വന്നേ, നടന്നേ.
എന്താ അമ്മാവ?
ഇത്രയും വലിയ തുക അഡ്വാൻസ് കൊടുക്കുന്ന പരിപാടി വേണ്ട.
അത് അത് അമ്മൂട്ടിക്ക് ഞാൻ വാക്ക് കൊടുത്തതാ.
എടാ, എന്ന് വെച്ചാൽ ഈ ഡോക്ടർക്ക് ഇവിടെ പേരെടുക്കാൻ പറ്റില്ലെന്ന് വെക്കുക, നമ്മൾ പറഞ്ഞു വിടും. ചിലപ്പോൾ അയാൾ തന്നെത്താൻ പോയെന്നും വരും. രണ്ടായാലും ഇത്രയും തുക നേരത്തെ അഡ്വാൻസ് കൊടുത്താൽ.
അല്ലമ്മാവ,
മനസ്സിലായി, നമ്മൾ അഡ്വാൻസ് കൊടുക്കില്ലെന്ന് പറയുന്നില്ല. തരാം തരാന്ന് പറഞ്ഞ് ദിവസങ്ങൾ തള്ളി നിൽക്കും. അപ്പൊ രണ്ടിലൊന്നറിയാവല്ലോ. ഏത്?
അത് ശരിയാണ്.
ആ, അപ്പൊ നടക്ക്, നമുക്ക് സംസാരിക്കാം. ആ,
സിസ്റ്റർ, സിസ്റ്റർ സായാഹ്ന സവാരിക്ക് ഇറങ്ങിയതായിരിക്കും അല്ലേ?
സോറി സാർ, കുഞ്ഞുണ്ണി ഇന്ന് വല്ലാത്ത ശീലക്കേടിലായിരുന്നു.
അത് പുതിയ സംഭവം അല്ലല്ലോ. പുതിയ ഡോക്ടർ ചാർജ് എടുക്കുന്ന നിന്നെങ്കിലും കുറച്ച് നേരത്തെ വരണമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലേ?
ഡോക്ടർ വന്നോ സാർ?
ഡോക്ടർ വന്നിട്ടില്ല. അങ്ങോട്ട് അകത്തോട്ട് ചെന്നോ, കിട്ടുന്നത് വാങ്ങിച്ചോ. കഴിഞ്ഞ തവണത്തെ പോലെയുള്ള മണ്ണുണ്ണിയൊന്നുമല്ല, അത് പുലിയാ പുലി.
അയ്യോ എന്റെ ഈശ്വര.
ഇപ്പൊ എങ്ങനെയുണ്ട്?
കുറവുണ്ട്.
ആ, ഈ മെഡിസിൻ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി.
Yes doctor.
രാവിലത്തെ ഇഞ്ചക്ഷൻ കിട്ടിയില്ല.
കിട്ടിയില്ലേ? വൈ
ഇഞ്ചക്ഷൻ ഹെഡ് നഴ്സാണ് കൊടുക്കാറ്.
വെർഷി
എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ലേ? What you mean?
Head nurse ചിലപ്പോ വൈകാറുണ്ട് ഡോക്ടർ.
ഒരു ഇഞ്ചക്ഷൻ പോലും എടുക്കാൻ അറിയാത്ത നിങ്ങൾ എന്തിനാണ് ഈ വേഷം ഇട്ടുകൊണ്ട് നടക്കുന്നത്?
ഇവർക്കാവുമ്പോ എന്തെങ്കിലും നക്കാപ്പിച്ച കാശ് ശമ്പളം കൊടുത്താൽ മതിയല്ലോ.
രാത്രി ഉറക്കം അങ്ങനെ ഉണ്ടായിരുന്നു?
നേരത്തെ ഉറങ്ങി, പക്ഷെ പുലർച്ചയ്ക്ക് 4 മണിക്ക് ഉണർന്നു. അപ്പൊ ഒരു ചുമ അങ്ങോട്ട് തുടങ്ങി.
നഴ്സുമാരെല്ലാം വന്ന് നോക്കിയോ?
ഞാൻ ചെന്ന് നോക്കിയപ്പോ എല്ലാവരും ഉറക്കമായിരുന്നു. രാവിലെ പറയാന്ന് കരുതി.
നൈറ്റ് ഡ്യൂട്ടി ഞങ്ങൾക്കല്ലായിരുന്നു ഡോക്ടർ.
ഇറസ്പോൺസിബിൾ ഇഡിയറ്റ്സ്. വന്നു കിടന്നുറങ്ങുന്നതിനാണോ നൈറ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത്?
Good morning doctor.